അരിപ്പൊടിയും മുട്ടയും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, രാവിലെയോ വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ മുട്ടയില്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ വെജിറ്റബിൾസ് വെച്ചിട്ടും തയ്യാറാക്കാൻ പറ്റും. ഞാൻ മുട്ടയിട്ട് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ ചോറും, ചോറ് കൂടുതലാവാൻ പാടില്ല, 1 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. ഈ തേങ്ങയുടെ കൂടെ ചോറും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു സവാള എന്ന് പറഞ്ഞാൽ ചെറിയ സവാള ആണെങ്കിൽ ഒരെണ്ണം, അത് വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതിയാവും. ഏകദേശം ഒരു അര കപ്പിൻ്റെ താഴെയായിട്ട് മതി സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ടത് കേട്ടോ. അര കപ്പിൽ കൂടാൻ പാടില്ല. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകം നമുക്കൊരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. 1 കപ്പ് അരിപ്പൊടിയുടെ അളവാണ് കേട്ടോ ഈ പറയുന്നത്. 1 കപ്പ് അരിപ്പൊടി ഞാൻ ഇവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് അരിപ്പൊടി ഇടുന്നതിന് മുമ്പായിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. കാരണം അരിപ്പൊടി ഇട്ടാൽ ഇത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടില്ല. കാരണം അരിപ്പൊടി നമുക്ക് വെറുതെ ഒന്ന് ചേർത്തി കൊടുത്താൽ മതി, കാരണം അരയാനില്ലല്ലോ. അപ്പോൾ നമുക്കിത് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു കപ്പ് എടുത്ത് വെച്ച 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് പാകത്തിന് ഉപ്പും, അതായത് അര ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ മറ്റേതൊക്കെ ബ്ലെൻഡ് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. തേങ്ങയും സവാളയും ജീരകമൊക്കെ നമ്മൾ ആദ്യം തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതെല്ലാം കൂടി നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ 1 കപ്പ് അരിപ്പൊടിയിലോട്ട് 1 കപ്പ് വെള്ളം നല്ല കറക്റ്റ് അളവായിരിക്കും കേട്ടോ. അതിൽ കൂടുതലോ കുറവോ ചേർക്കണ്ട. അപ്പോൾ ഈ ഒരു അളവിലാണ്, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അരിപ്പൊടിക്ക് പകരമായിട്ട് 1 കപ്പ് അരി അരച്ച് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചെടുത്താലും മതി. പച്ചരി ഒരു 4 മണിക്കൂർ മുമ്പ് കുതിർത്തി എടുത്തിട്ട് അരച്ചെടുത്താലും മതിയാവും കേട്ടോ. അങ്ങനെയാണെങ്കിലും ഇതേ അളവ് തന്നെ തേങ്ങയും ചോറും സവാളയൊക്കെ എടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് മുട്ടയാണ്. മുട്ട ഇല്ലെങ്കിൽ മുട്ടക്ക് പകരമായിട്ട് നമുക്ക് വെജിറ്റബിൾസ് ഇട്ടിട്ടും മസാല തയ്യാറാക്കാം, അല്ലെങ്കിൽ ചിക്കൻ ഇട്ടിട്ട് തയ്യാറാക്കാം, ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് വേവിച്ച് വെച്ചിട്ട് അത് ഇട്ടിട്ടും തയ്യാറാക്കാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. മുട്ടയാവുമ്പോൾ എല്ലാവരുടെ വീട്ടിലും മുട്ട എപ്പോഴും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് മുട്ട വെച്ചിട്ട് തയ്യാറാക്കുന്നത്. 3 മുട്ട എടുത്തിട്ടുണ്ട്, ഞാൻ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് ഒരു അടുപ്പത്ത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതിലോട്ട് ചൂടാവുന്ന സമയത്ത് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
സവാള അത്യാവശ്യം വഴന്ന് വരുന്ന സമയത്ത് അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ വേണ്ട. അപ്പോൾ മുട്ട മസാലയാണല്ലോ തയ്യാറാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും വേണ്ട. ഇനി ചിക്കൻ മസാല ആണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. ചിക്കനും ബീഫൊക്കെ ആണെങ്കിൽ മുട്ട ഇട്ടിട്ട് മുട്ടയോ വെജിറ്റബിൾസോ ഒക്കെ ആണെങ്കിൽ ഇത്ര ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി 3 അര ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ മതി കേട്ടോ. മുട്ടയാണെങ്കിൽ ചിക്കനാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിന് പച്ചമണം മാറിയതിന് ശേഷം ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഈ തക്കാളി ഒന്ന് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് ഏകദേശം ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിന് തോല് പൊളിച്ചെടുക്കാം. ആ സമയത്ത് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടോ. ഇനി നമുക്ക് അപ്പോൾ മുട്ട കട്ട് ചെയ്തതും കൂടി തോലൊക്കെ പൊളിച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പലഹാരം സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീമർ അതിൻ്റെ മുകളിലോട്ട് വെച്ചെടുക്കുക. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ നെയ്യ് തടവി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ നെയ്യൊന്ന് മൊത്തത്തിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സ്റ്റീമറിലോട്ട് ഈ പാത്രം ഇറക്കി വെക്കാം. എന്നിട്ട് നല്ലപോലെ ആവി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഉണ്ടായിരുന്ന മാവുണ്ടല്ലോ, ആ മാവിന്ന് 2 തവി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഈ മാവ്. കാരണം നമ്മളിപ്പോൾ ഫില്ലിങ് ഇപ്പം തന്നെ ഇട്ട് കൊടുത്ത് അതിന് അടിയിലോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ മാവ് ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്ക് തുറന്നിട്ട് നമ്മുടെ ഫില്ലിങ് ഇതുപോലെ നിരത്തി കൊടുക്കാം. മൊത്തത്തിലൊന്ന് നിരത്തി കൊടുക്കാം. ഫില്ലിങ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മൊത്തത്തിൽ നിരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ബാക്കിയുള്ള മാവും കൂടി നമുക്ക് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ഫില്ലിങ് നമുക്കതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിരത്തി കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഇത് കനം കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് 2 പാത്രത്തിൽ അങ്ങനെയെങ്കിലും ചെയ്തെടുക്കുക. എങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ബാക്കി വന്ന മസാല അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 8-10 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റീം ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിലാവുമ്പോൾ അത് വെന്തിട്ടാൻ ബുദ്ധിമുട്ടാവും. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് വെന്തിട്ടോ. ഇനി നമുക്ക് സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി ചെമ്പിലേ ഇതുപോലെ ഇഡ്ഡലി തട്ട് മറിച്ചിട്ടിട്ട് ഇതുപോലെ പാത്രം വെച്ചിട്ട് നമുക്ക് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ മാവ് ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റീമർ വേണമെന്നില്ല, ഇങ്ങനെയും നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയും നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പലഹാരം ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അത് നല്ല ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി chayakadiയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എടുക്കാനും നല്ല എളുപ്പമാണ്, കഴിക്കാനും കുട്ടികൾക്കൊക്കെ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള റെസിപ്പികളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.